ബിഹാർ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ നാളെ സത്യപ്രതിജ്ഞ ചെയ്യും. BJP നേതാക്കളായ സമ്രാട് ചൌധരിയും വിജയ് സിൻഹയും ഉപമുഖ്യമന്ത്രിമാരാകും. അതേസമയം വകുപ്പ് വിഭജനത്തെ ചൊല്ലി NDAയിൽ തർക്കം തുടരുകയാണ്.
പട്നയിലെ ഗാന്ധി മൈതാനത്താണ് 10-ാം തവണയും ബീഹാർ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. നാളെ രാവിലെ 11:30-ന് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കേന്ദ്രമന്ത്രിമാർ, BJP മുഖ്യമന്ത്രിമാർ തുടങ്ങിയവർ പങ്കെടുക്കും. നിതീഷ് കുമാർ മന്ത്രിസഭയിൽ BJPയിൽ നിന്ന് 16 മന്ത്രിമാരും JDUവിൽ നിന്ന് 14 മന്ത്രിമാരും ഉണ്ടാകുമെന്നാണ് സൂചന. ചിരാഗ് പാസ്വാന്റെ LJPക്ക് 3 മന്ത്രിസ്ഥാനവും HAM, RLM എന്നിവർക്ക് ഓരോ മന്ത്രിസ്ഥാനവും ലഭിക്കുമെന്നാണ് വിവരം. അതേസമയം മന്ത്രിമാരുടെ എണ്ണവും വകുപ്പുകളും സംബന്ധിച്ച് NDAയിൽ തർക്കം തുടരുകയാണ്. ആഭ്യന്തര വകുപ്പ് വേണമെന്ന് BJP ആവശ്യമുന്നയിച്ചെങ്കിലും JDU അംഗീകരിച്ചിട്ടില്ല. സ്പീക്കർ സ്ഥാനത്തിന് JDUവും BJPയും ആവശ്യമുന്നയിച്ചെങ്കിലും ഒടുവിൽ BJPക്ക് നൽകാനാണ് ധാരണയായത്. അതിനിടെ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്നാരോപിച്ച് മുൻ മന്ത്രിമാർ ഉൾപ്പെടെ 43 നേതാക്കൾക്ക് കോൺഗ്രസ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. Media 1, Delhi.